തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
റോഡ് തോടായതോടെ റോഡിലെ കുഴികളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് BJP യുടെ പ്രതിഷേധം. വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസിന്റെ തകർച്ച പൂർണ്ണമായതിൽ പ്രതിഷേധിച്ചാണ് B J P area committee വ്യത്യസ്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് സമരം ഉദ്ഘാടനം ചെയ്തു.
ആ ആ ഇട്ടോളി.
കഴിഞ്ഞ ഒരു വർഷമായി വണ്ടൂർ അമ്പലപ്പടിയിൽ നിന്നും മഞ്ചേരി റോഡിലേക്ക് പോകുന്ന ഈ ബൈപ്പാസ് റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് യു ഡി എഫിന്റെ എം എൽ എ ഈ സൈഡിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ആ അനുവദിച്ച എം എൽ എക്ക് അഭിവാദ്യം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ഒരു ബോർഡ് ഇപ്പുറത്തും, അപ്പുറത്ത് ഗ്രാമീണ റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി ആയിരം കോടി രൂപ നൽകിയതിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയ പിണറായി ഗവൺമെന്റിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ബോർഡ് അവിടെ കാണാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇതിനിടയ്ക്ക് ഈ റോഡിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനോ ഈ റോഡിന്റെ പണിയെടുക്കാനോ അനുവദിക്കപ്പെട്ട തുക ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് നന്നാക്കാനോ ഇവിടുത്തെ ഗവൺമെന്റോ എം എൽ എയോ അധികാരികളോ തയ്യാറായിട്ടില്ല. അഞ്ച് സ്കൂളുകളിലേക്കുള്ള കുട്ടികൾക്കാണ് ഈ റോഡിലൂടെ കടന്നു പോകേണ്ടത്. അവരുടെ യാത്ര ദുരിതത്തിലാണ്. ഇതുവഴി പോകുന്ന മുഴുവൻ വാഹനങ്ങൾക്കും നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു തുടക്കമെന്ന എന്നുള്ള നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി റോഡ് തോടായി കിടക്കുന്ന ഭാഗത്ത്, തോടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ മീൻ വളർത്താനേ മീനുകൾ ഉണ്ടാവുക, ഞങ്ങൾ മീൻ കുട്ടികളെ അവിടെ കൊണ്ടിടാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്.
വണ്ടൂർ മഞ്ചേരി റോഡിൽ നിന്ന് വണ്ടൂർ നിലമ്പൂർ സംസ്ഥാന പാതയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാകുന്ന റോഡ് കഴിഞ്ഞ ഒരു വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. മഴ കൂടിയെത്തിയതോടെ റോഡിലെ വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞ് തോട് ആയി മാറിയിരിക്കുകയാണ്. വണ്ടൂരിലെ അഞ്ച് വിദ്യാലയങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന വഴിയാണിത്. അഴുക്കുചാൽ ഇല്ലാത്തതും ഈ ഭാഗം താഴ്ന്നതുമാണ് മഴ പെയ്താൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കാൻ കാരണം. ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പലതവണ ഫണ്ട് വകയിരുത്തി അറ്റകുറ്റപ്രവൃത്തികൾ നടത്താറുണ്ടെങ്കിലും റോഡ് നാട്ടുകാർക്ക് സമ്മാനിക്കുന്നത് ദുരിതം മാത്രം. വേനലായാൽ പൊടിശല്യവും മഴ പെയ്താൽ വെള്ളക്കെട്ടും വർഷങ്ങളായുള്ള കാഴ്ചയാണ്. വർഷങ്ങൾക്ക് മുമ്പ് റോഡ് നവീകരണത്തിനായി M L A A P Anilkumar ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ വകയിരുത്തിയുള്ള ഫ്ലെക്സ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. Raju Elambra, Shinoj Panicker, E N Balakrishnan, K Balakrishnan, K Sathidevi, C T Rajesh, M Anoop തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.